ബഹുമാനം കാണിക്കുക, അല്ലെങ്കിൽ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. പുതിയ തീരുവ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് U S president Donald Trump. ഇന്ത്യയെ മെരുക്കിയെടുക്കാൻ പറ്റാത്തതിൽ മറ്റെല്ലാ രാജ്യങ്ങളുടെ മേലും തീരുവ ഏർപ്പെടുത്താനും മടിക്കാത്ത സാഹചര്യത്തിലൂടെയാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. യു എസ് ടെക് സ്ഥാപനങ്ങൾക്ക് ഡിജിറ്റൽ സേവന നികുതിയും അനുബന്ധ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ ചിപ്പ് കയറ്റുമതി നിയന്ത്രിക്കുന്നതിന് ഗണ്യമായ പുതിയ താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന് U S president Donald Trump ഭീഷണിപ്പെടുത്തി. ആൽഫബെറ്റ്, മെറ്റ, ആമസോൺ പോലുള്ള ഏറ്റവും വലുതും ഏറ്റവും സ്ഥാപിതവുമായ ചില ടെക് കമ്പനികൾക്ക് മാത്രം ബാധകമായ നികുതികൾ ഒഴിവാക്കാൻ വ്യാപാര പങ്കാളികളിൽ സമ്മർദ്ദം ചെലുത്താൻ യു എസ് നേതാവ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിൽ ഭൂരിഭാഗവും അമേരിക്കക്കാരാണ്. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ അവിശ്വസനീയമായ അമേരിക്കൻ ടെക് കമ്പനികളെ ആക്രമിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ താൻ നിലകൊള്ളുമെന്നും ട്രംപ് പറഞ്ഞു. ഡിജിറ്റൽ നികുതികൾ, ഡിജിറ്റൽ സേവന നിയമനിർമ്മാണം, ഡിജിറ്റൽ മാർക്കറ്റ് നിയന്ത്രണങ്ങൾ എന്നിവയെല്ലാം അമേരിക്കൻ സാങ്കേതിക വിദ്യയെ ദ്രോഹിക്കുന്നതിനോ വിവേചനം കാണിക്കുന്നതിനോ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അവർ ചൈനയിലെ ഏറ്റവും വലിയ ടെക് കമ്പനികൾക്ക് പൂർണ്ണമായ അനുമതി നൽകുന്നു. ഇത് അവസാനിപ്പിക്കണം, ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കണം. നമ്മുടെ ഉയർന്ന പരിരക്ഷിത സാങ്കേതിക വിദ്യകളും ചിപ്പുകളിലും കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ നികുതികൾ, നിയമനിർമ്മാണം, നിയമങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ എന്നിവയുള്ള എല്ലാ രാജ്യങ്ങളെയും ഞാൻ അറിയിക്കുന്നു. ഈ വിവേചനപരമായ നടപടികൾ നീക്കം ചെയ്തില്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ആ രാജ്യം അമേരിക്കയിലേക്കുള്ള കയറ്റുമതികൾ ഗണ്യമായി അധിക തീരുവ ചുമത്തും, ട്രംപ് പോസ്റ്റ് ചെയ്തു. അമേരിക്കയും അമേരിക്കൻ ടെക്നോളജി കമ്പനികളും ഇനി ലോകത്തിന്റെ പിഗ്ഗി ബാങ്കോ ഡോർമാറ്റോ അല്ല. അമേരിക്കയോടും നമ്മുടെ അത്ഭുതകരമായ ടെക് കമ്പനികളോടും ബഹുമാനം കാണിക്കുക, അല്ലെങ്കിൽ അനന്തരഫലങ്ങൾ പരിഗണിക്കുക. ന്യായീകരിക്കാത്ത വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുമെന്നും ഇലക്ട്രോണിക് ട്രാൻസ്മിറ്ററുകളിൽ കസ്റ്റംസ് തീരുവ ചുമത്തില്ലെന്നും യു എസും യൂറോപ്യൻ യൂണിയനും സംയുക്ത പ്രസ്താവനയിൽ സമ്മതിച്ചതിന് ഒരാഴ്ച കഴിഞ്ഞാണ് മുന്നറിയിപ്പ് വരുന്നത്. നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഫീസ് സ്വീകരിക്കില്ലെന്നും ഇരുപത്തിയേഴ് അംഗ കൂട്ടായ്മ സ്ഥിരീകരിച്ചു. ട്രംപ് ഭരണകൂടത്തിന്റെ നിലവിലുള്ള വ്യാപാര ചർച്ചകൾക്ക് ഒരു പരിഹാര മാർഗമായി ഡിജിറ്റൽ നികുതികൾ ഉയർന്നു വരുന്നു. ജൂണിൽ അത്തരം നികുതികളെ ചൊല്ലി കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും അവസാനിപ്പിക്കുമെന്ന് യു എസ് പ്രഖ്യാപിച്ചു. ഇതിനിടെ ട്രംപ് ചൈനയ്ക്ക് നേരെയും കടുത്ത രോഷം പ്രകടിപ്പിച്ചു. ചൈന അപൂർവ ധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രിക്കുന്നതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. അമേരിക്കയ്ക്ക് ആവശ്യമായ മാഗ്നറ്റുകൾ നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ചൈനയ്ക്ക് മേൽ ഇരുന്നൂറ് ശതമാനമോ അതിലേറെയോ തീരുവ ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ലോകം സ്വന്തം സാമ്പത്തിക താൽപര്യത്തിന്റെ പുറത്ത് രാഷ്ട്രീയം കളിക്കുന്ന തിരക്കിലാണെന്നും ഇന്ത്യക്ക് മേലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ചെറുകിട കർഷകർ, സംരംഭകർ, ക്ഷീര കർഷകർ എന്നിവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും മോദി അഹമ്മദാബാദിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ട് അമേരിക്ക ഔദ്യോഗികമായി പൊതു അറിയിപ്പ് പുറപ്പെടുവിച്ചു. പുതിയ തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെ പന്ത്രണ്ട് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. U S Customs and Border Protection വഴി ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പുറപ്പെടുവിച്ച നോട്ടീസിൽ താരിഫുകൾ ഓഗസ്റ്റ് ആറിന് ഒപ്പുവെച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഒന്ന് നാല് മൂന്ന് രണ്ട് ഒന്ന് നടപ്പിലാക്കുന്നുവെന്ന് പറയുന്നു. റഷ്യൻ ഫെഡറേഷൻ ഗവൺമെന്റിൽ നിന്ന് അമേരിക്കയ്ക്കുള്ള ഭീഷണികൾക്കെതിരെ പ്രതികരിക്കാൻ ഉത്തരവ് യു എസ് ഏജൻസികളോട് നിർദ്ദേശിച്ചു. ആ നയത്തിന്റെ ഭാഗമായി ഇന്ത്യക്ക് പുതിയ തീരുവകൾ ചുമത്താനും ലക്ഷ്യമിടുന്നുണ്ട്.
News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.